കെടുകാര്യസ്ഥതയുടെ കൂടാരമായി കണ്ണൂർ കോർപ്പറേഷൻ ഭരണം മാറിയെന്ന് DYFI ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് സരിൻ ശശി. കോർപ്പറേഷൻ ജനവഞ്ചനയ്ക്കും വികസന മുരടിപ്പിനുമെതിരെ DYFI നേതൃത്വത്തിൽ കോർപ്പറേഷന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നഗ്നമായ അഴിമതി നടക്കുന്നതായി ഓഡിറ്റ് വിഭാഗം ചൂണ്ടിക്കാട്ടി. എങ്ങനെ അഴിമതി നടത്താമെന്ന ഗവേഷണ കേന്ദ്രമായി കണ്ണൂർ കോർപ്പറേഷൻ മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ശ്രീരാമൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് എ പി അൻഫീർ സ്വാഗതം പറഞ്ഞു. K Rijil, T P Nived, Russell Raj, T Akhil എന്നിവർ സംസാരിച്ചു.
അവരെല്ലാം അടക്കിയിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ദഹിപ്പിച്ചിട്ടുള്ളത് കണ്ണൂർ പയ്യാമ്പലത്തുള്ള നമ്മുടെ ക്രിമറ്റോറിയത്തിനകത്താണ്. നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന, അല്ലെങ്കിൽ ദിവസവും ഒരു ശരാശരി കണക്ക് വെച്ചാൽ ദിവസം ഏതാണ്ട് പതിനഞ്ചോളം മൃതശരീരങ്ങളാണ് ഈ പറയുന്ന പയ്യാമ്പലത്തെ നമ്മുടെ ശ്മശാനത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരിടത്തും കാണാൻ സാധിക്കാത്ത നിലയിൽ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ശവമായിട്ട് വരുന്ന ആംബുലൻസിന് ക്യൂ നിൽക്കേണ്ട അവസ്ഥ അത് കണ്ണൂരിൽ മാത്രമാണ്. ക്യൂ നിൽക്കുക മാത്രമല്ല, അവിടെ.